പത്തനംതിട്ടയിൽ സ്കൂൾ കുട്ടികളുമായി പോയ ഓട്ടോ തോട്ടിലേക്ക് മറിഞ്ഞ് ഒരു കുട്ടി മരിച്ചു. കരിമാൻതോട് തുമ്പാക്കുളത്താണ് അപകടം. പരിക്കേറ്റ കുട്ടികളെ കോന്നി ആശുപത്രിയിലേക്ക് മാറ്റി. നന്ദുഷയുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. നന്ദുഷ, എങ്ങനെയാണ് നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞതാണോ? ഒരു കുട്ടി മരണപ്പെട്ടു എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ്. മറ്റു കുട്ടികളുടെ ആരോഗ്യനില അതെങ്ങനെയാണ്?
പക്ഷേ ഇന്ന് വൈകുന്നേര വൈകുന്നേരത്തോടു കൂടിയായിരുന്നു അപകടം ഉണ്ടായത്. സ്കൂൾ വിട്ട കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റി തോട്ടിലേക്ക് മറിഞ്ഞത്. അഞ്ച് കുട്ടികളായിരുന്നു ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നത്. കരിമാന്തോട് ശ്രീനാരായണ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു ഇവർ. ഇവരിൽ ആദിലക്ഷ്മി, എട്ട് വയസ്സുകാരി ആദിലക്ഷ്മിയാണ് സംഭവ സ്ഥലത്ത് അപകടത്തെ തുടർന്ന് പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. റോഡിൽ വലിയ പാമ്പ് കിടക്കുകയും ആ പാമ്പിനെ കണ്ടിട്ട് ഓട്ടോ പെട്ടെന്ന് വെട്ടിത്തിരിച്ചതുമാണ് ഈ അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമികമായുള്ള നിഗമനം. ആഴമേറിയ തോട്ടിലേക്കായിരുന്നു ഓട്ടോറിക്ഷ പതിച്ചത്. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടത്തിലേക്ക് പോയി. ബാക്കി കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെങ്കിലും എല്ലാവരെയും നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കോന്നി മെഡിക്കൽ കോളേജിലും അതോടൊപ്പം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലുമായിട്ടാണ് കുട്ടികളെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇവർ ഇവർക്ക് നിലവിൽ ആരോഗ്യകരമായ തൃപ്തികരമായ ആരോഗ്യനിലയാണെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആദിലക്ഷ്മിക്കാണ് ജീവൻ നഷ്ടമായത്. എട്ട് വയസ്സ് മാത്രമായിരുന്നു ആ കുട്ടിക്കുണ്ടായിരുന്നത്. ഏതായാലും നിലവിൽ ബാക്കി കുട്ടികൾക്ക് ചികിത്സ നൽകി വരികയാണ് വർഷ.
മറ്റു കുട്ടികളുടെയും ആരോഗ്യനില ഗുരുതരമാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും വർഷ, ആഴമേറിയ തോട്ടിലേക്കാണ് ഓട്ടോ പതിച്ചത്. ഈ വീഴ്ചയുടെ ആഘാതത്തിൽ ഓട്ടോ പൂർണ്ണമായും തകർന്നു. അതിനാൽ തന്നെ കുട്ടികൾക്കും കാര്യമായ പരിക്കേറ്റിരുന്നു. ഈ കുട്ടികളെ രണ്ട് ആശുപത്രിയിലേക്കാണ് നിലവിൽ പ്രവേശിപ്പിച്ചത്. കുറച്ച് ആദ്യം ഈ കുട്ടികളെ കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. അതിനുശേഷം പരിക്ക് ഗുരുതരമായ കുട്ടികളെ മാത്രം പത്തനംതിട്ടയിലേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലും അതോടൊപ്പം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും എത്തിച്ച് ചികിത്സ നൽകുകയായിരുന്നു. ഏതായാലും നിലവിൽ ചികിത്സയിലാണ് കുട്ടികൾ. ഇവരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്നേയുള്ളൂ. ഏതായാലും ഇവരിൽ ഒരു കുട്ടി, അഞ്ചു കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. അഞ്ചു കുട്ടികളിൽ ഒരു കുട്ടിയാണ് മരിച്ചത്. ആദിലക്ഷ്മി എന്ന കുട്ടിയാണ് മരിച്ചത്. എട്ട് വയസ്സ് മാത്രമാണ് കുട്ടിക്ക് പ്രായമുണ്ടായിരുന്നത്. ഇവർ കരിമാന്തോട് ശ്രീനാരായണ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. സ്കൂൾ വിട്ട ശേഷം വീട്ടിലേക്ക് മടങ്ങും വഴിയായിരുന്നു അപകടം ഉണ്ടായത്. റോഡിന് കുറുകെ പാമ്പ് കിടക്കുന്നതിനാൽ ഓട്ടോ പെട്ടെന്ന് വെട്ടിത്തിരിച്ചതാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായി പറയുന്നത്. വർഷ.